രാജ്യദ്രോഹ കുറ്റം. രാജ്യദ്രോഹ കുറ്റത്തിന് താഴെ കോടതി കണ്ടെത്തിയത്, അതായത് പോലീസിൻ്റെ ഭാഷ്യമാണ്, ഒരാൾ പ്രസംഗിച്ചു, അതായത് മൂന്നാം പ്രതി, രണ്ടും മൂന്നും പ്രതികൾ. ഇവിടെ മുഗൾ മുഗളന്മാരും നൈസാമുമാരും ഒക്കെ ഭരിച്ചിരുന്ന കാലത്താണ് ഇന്ത്യയുടെ സുവർണകാലം. അതുപോലെ അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ആ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഭരണം ഇവിടെ വേണം എന്നുള്ളൊരാശയം ഉൾക്കൊണ്ടുകൊണ്ട് പ്രസംഗിച്ചു എന്നുള്ളതാണ് കണ്ടെത്തിയത്. ഇത് നമ്മൾ പറയുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ ചെറുപ്പകാലത്ത് സോഷ്യൽ സ്റ്റഡീസിൽ പഠിക്കുന്ന, അതായത് മുഗളന്മാരും നൈസാമുമാരുടെയൊക്കെ ഭരണകാലം ഇന്ത്യയുടെ സുവർണകാലം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുള്ള ചരിത്രത്തിൻ്റെ ഭാഗം എന്ന് എടുക്കാൻ പറ്റുള്ളൂ. അതൊരിക്കലും ഒരു എന്താ പറയുക രാജ്യദ്രോഹ കുറ്റമായിട്ട് കണക്കാക്കാൻ പറ്റില്ല. പക്ഷേ താഴെ കോടതി എന്താ എന്താണെന്നറിയില്ല, ഇതെല്ലാം വളരെ വളരെ ഗൗരവമായിട്ടുള്ളൊരു കുറ്റകൃത്യം എന്നുള്ള നിലയിലെടുത്തിട്ടാണ് അവരെ ഓരോ കുറ്റകൃത്യത്തിനും ശിക്ഷ മാക്സിമം ശിക്ഷ വിധിച്ച്, അതിന് അത് ഒന്ന് കഴിഞ്ഞാലൊന്ന്, അത് കഴിഞ്ഞാൽ അടുത്തത്, അങ്ങനെ മൂന്ന് പേർക്ക് പന്ത്രണ്ട് വർഷവും രണ്ട് പേർക്ക് പതിനാലര വർഷവും ശിക്ഷയും കുറച്ച് സംഖ്യ ഫൈനും ആയിട്ടുള്ള വിധി പ്രസ്താവിച്ചത്. അവിടെ താഴെ കോടതി ഓരോ കാര്യങ്ങൾക്കും നമ്മൾ ഇതിൽ കാണുന്ന ഓരോ വൈകല്യങ്ങൾക്കും പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഓരോ വൈകല്യങ്ങളെയും താഴെ കോടതി വിശദീ വിശല വിശകലനം ചെയ്ത് ഒരു കണ്ടെത്തിയിരിക്കുന്നത്, അതായത് അതിന് മാപ്പ് ഇത് കൊടുത്തത്, കൺസിഡർ കൺസിഡർ ചെയ്യാതെ പോയത്, അതിന് പിന്നെ കോടതിയുടെ വിശദീകരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ഈ അന്വേഷണം നടത്തിയ police ഉദ്യോഗസ്ഥൻ്റെ പരിചയക്കുറവ് കൊണ്ടാണ്. അപ്പോൾ ഒരു police ഉദ്യോഗസ്ഥൻ്റെ പരിചയക്കുറവ് കൊണ്ട് പ്രതികളെ പതിനാല് വർഷം ശിക്ഷിക്കുകയാണോ വേണ്ടത്? അയാൾക്ക് പറ്റിയ തെറ്റുകൊണ്ട് കുറ്റം ആരോപിക്കപ്പെട്ട ആളുടെ കുറ്റം തെളിയിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ് വെറുതെ വിടുകയാണോ വേണ്ടത്? ഇപ്പം ഞാനും കുറേ ജഡ്ജിയായിട്ടിരുന്ന പരിചയമുള്ള ആളാണ്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെ വരുമ്പം അതിൻ്റെ ക്രിമിനൽ കേസിൽ നമ്മൾ അത് പ്രതിക്ക് അനുകൂലമായിട്ടാണ് കണ്ടത്. ഒരിക്കലും മറ്റൊരാളുടെ കഴിവുകേട് കൊണ്ടോ അല്ലെങ്കിൽ പരിശീ പരിചയക്കുറവ് കൊണ്ടോ നമ്മളൊരാളുടെ ലൈഫ് ആൻഡ് ലിബർട്ടിയെ തടയുന്ന തരത്തിൽ അവരെ ജയിലിലേക്ക് അയക്കുകയല്ല വേണ്ടത്. അത് താഴെ കോടതിക്ക് പറ്റിയ വലിയൊരു തെറ്റായിട്ടാണ് കാണുന്നത്. അപ്പം ഈ വക കാര്യങ്ങളൊന്നും തന്നെ പരിഗണിക്കാതെ താഴെ കോടതി ശിക്ഷിച്ചു. അവർ മൂന്നര വർഷത്തോളം ജയിലിൽ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം അപ്പീൽ കോടതി ഹൈക്കോടതി വിധി പാസ്സാക്കിയത്. അവരെല്ലാവരും കുറ്റം വിമുക്തരാക്കിക്കൊണ്ടുള്ള വിധി. ഇതിൽ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാനിപ്പോൾ പറഞ്ഞ എഫ് ഐ ആർ, അവർ പുസ്തകങ്ങൾ സീസ് ചെയ്ത മഹസറിലുള്ള വൈകല്യം, പിന്നെ മറ്റേ ഈ police ഉദ്യോഗസ്ഥൻ്റെ ഇത് പരിചയക്കുറവ്, ഡയറിയിലുള്ള കൃത്രിമത്വം, ഡയറി ശരിക്കും കൃത്രിമമായിട്ടുണ്ടാക്കിയിട്ടുള്ളതാണെന്ന് വളരെ വ്യക്തമാണ് ആ കേസിൽ. അതും ഹൈക്കോടതി എല്ലാ കാര്യങ്ങളും ഹൈക്കോടതി വളരെ വിശദമായിട്ട് വിശകലനം ചെയ്ത് വന്നിട്ടുള്ള ഒരു ജഡ്ജ്മെൻറ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. യഥാർത്ഥത്തിൽ police ചാർജ് ചാർജ് ചെയ്ത കുറ്റം പ്രതികൾ ഗൂഢാലോചന നടത്തി ഇവിടെ രാജ്യദ്രോഹ കുറ്റ രാജ്യത്ത് കലാപം സൃഷ്ടിക്കാനുള്ള ആഹ്വാനം ചെയ്ത് ആളുകളെ അവരുടെ സിമി സിമിയെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തി. പക്ഷേ ഹൈക്കോടതി വിധിയും കേസിലെ തെളിവുകളും വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഹൈക്കോടതി വിധി നമ്മൾ വിശകലനം ചെയ്താൽ മനസ്സിലാവുന്നത് ഇപ്പം യഥാർത്ഥത്തിൽ എൻ ഐ എയും കേരള പോലീസും ആണ് യഥാർത്ഥത്തിൽ ഗൂഢാലോചന നടത്തിയത് എന്നാണ് ശരിക്കും തെളിയുന്നത് ഈ കേസിൽ, ഈ വിധി കൊണ്ട് തെളിയുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. മുഹമ്മദ് ഷെരീഫ് എന്നോടൊപ്പം ഒന്ന് മൂന്ന് പ്രതികൾക്ക് ഹാജരായിരുന്ന വക്കീലാണ്. കുറേ തവണ അദ്ദേഹം അദ്ദേഹം മഞ്ചേരിയിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹം ഞാനും കൂടെ ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ കേസിൻ്റെ എല്ലാവിധ കാര്യങ്ങളും ഞങ്ങൾ ഞാനിവിടെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഞാനിവിടെ എറണാകുളത്ത് തന്നെ ആയതുകൊണ്ട് എല്ലാ ദിവസവും എല്ലാ പ്രതി സാക്ഷികളെയും എതിർ വിസ്താരം ചെയ്യാൻ ഞാനുണ്ടാകും. ഷെരീഫ് പ്രധാനപ്പെട്ട സാക്ഷികൾ ഉള്ള ദിവസം എന്നോട് ചോദിക്കും, ഞാൻ വരണമെന്ന് ചോദിക്കും, ഞാൻ വരാൻ പറയും. അങ്ങനെ വന്ന് ഞങ്ങൾ രണ്ടുപേരുടെയും കൂടി ഒരു എഫർട്ടാണ് ശരിക്കും ആ കേസിൽ ഉണ്ടായിട്ടുള്ളത്. ഷെരീഫിനെ സംബന്ധിച്ചിടത്തോളം ഈ ഇതിൽ മുഹ ഈ ഇസ്ലാം മതവുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ വരുന്നുണ്ട്, ജിഹാദ് അങ്ങനെ ഇങ്ങനെയുള്ള. അപ്പോൾ അതിലൊക്കെ സത്യത്തിൽ എനിക്ക് കുറച്ച് അതിനെ സംബന്ധിച്ചുള്ള ആ അതുമായിട്ടുള്ള പരിജ്ഞാനം കുറവാണ്. അപ്പോൾ ഞാനതെല്ലാം ഷെരീഫിൻ്റെ അടുത്തു നിന്നാണ് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കാറുണ്ടായിരുന്നത്. പിന്നെ വേറെയും രണ്ട് മൂന്ന് നാലഞ്ച് വക്കീൽമാരുണ്ടായിരുന്നു ആ കേസിൽ, അഞ്ചാറ് പേരുണ്ടായിരുന്നു. കാരണം കുറച്ച് പേര് പ്രസംഗം കേട്ടു എന്ന് പറഞ്ഞില്ലേ, ആ കേട്ട ആളുകൾക്ക് വേണ്ടി ഹാജരായിരുന്നു. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് പതിനെട്ട് പേരെയാണ് ശരിക്കും അറസ്റ്റ് ചെയ്തിരുന്നത്. അതിൽ ഒരു പ്രതി ശരിക്കും ജുവനൈലായിരുന്നു. അത് അവസാന കാലത്താണ് കോടതി കണ്ടെത്തിയത്. അപ്പോൾ അയാളുടെ കേസ് അവിടെ വെച്ച് സ്പ്ലിറ്റ് ചെയ്തു. എന്നിട്ട് കുട്ടികളുടെ കോടതിയിലേക്ക് മാറ്റി. പിന്നെ ഈ പതി പ്രസംഗം കേട്ടുകൊണ്ടിരുന്ന പതിമൂന്ന് പേരിൽ ഒരാളെ പ്രോസിക്യൂഷൻ മാപ്പുസാക്ഷിയാക്കി. ആ മാപ്പുസാക്ഷിയാക്കിയത് ഒരു മൗലവി, അവിടുത്തെ ഒരു പള്ളിയിലത്തെ മൗലവിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൊഴി കോടതി, താഴെ കോടതി ഭയങ്കരമായിട്ട് അങ്ങോട്ട് വിശ്വസിച്ച് അതിനെ മാത്രം അടിസ്ഥാനമാക്കിയിട്ട് കുറേ കൺക്ലൂഷൻസ് വരുത്തിയിട്ടുണ്ട്. പക്ഷെ എന്നാൽ അവിടെ ഹൈക്കോടതി ആ സാക്ഷിയുടെ വീ മൊഴിക്ക് ഒരു പ്രാധാന്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഹൈക്കോടതി ആ മൊഴി നിരാകരിച്ചു. അദ്ദേഹം ശരിക്കും അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും തെളിവില്ല എന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം ഈ ഞാൻ പറഞ്ഞല്ലോ, മൂന്നാമത് ഒരു ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ വന്നു, ശശിധരൻ എന്ന് പറഞ്ഞിട്ട് ഡി വൈ എസ് പി. അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ, അതിന് മുമ്പത്തെ ബാബു കുമാർ എന്ന് പറഞ്ഞ സി ഐ നടത്തിയ അന്വേഷണം പ്രകാരം അഞ്ച് പ്രതികൾ, അതായത് ഈ ഡയസിൽ പ്രസംഗം നടത്തിയെന്ന് ആരോപിക്കപ്പെട്ട അഞ്ച് പേര്, താഴെ പതിമൂന്ന് പേര് കേൾവിക്കാർ. അപ്പോൾ ഈ അഞ്ച് പേരെ പ്രതികളായിട്ടും പതിമൂന്ന് പേരെ സാക്ഷികളായിട്ടുമാണ് ഈ ബാബുകുമാർ ചാർജ് ഷീറ്റ് തയ്യാറാക്കി വെച്ചിരുന്നത്. അപ്പോഴാണ് ഈ ശശിധരൻ എന്ന് പറയുന്ന police ഉദ്യോഗസ്ഥൻ ചാർജ് എടുക്കുന്നത്. അദ്ദേഹം എന്ത് വിചാരിച്ചു, അദ്ദേഹം വന്നതല്ലേ, അദ്ദേഹത്തിനൊരു ഗ്ലാമർ എന്ന നിലയ്ക്ക് അദ്ദേഹം പതിനെട്ട് പേരെയും അങ്ങ് പ്രതികളാക്കി. അപ്പോഴെന്തായി, സാക്ഷികളില്ലാതെ ഇപ്പോൾ ഈ കേസിൽ. ആ ഒരു അബദ്ധം അദ്ദേഹത്തിന് മനസ്സിലായില്ല. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് അപ്പോഴത്തേക്ക് പിന്നെ കേസ് പോയി എൻ ഐ എ ഏറ്റെടുത്തു. അപ്പോൾ എൻ ഐ എക്കാണ് ഇത് മനസ്സിലായത്, ഇതിന് ദൃക്സാക്ഷി വേണ്ട, അല്ലെങ്കിൽ പോലീസുകാർ മാത്രമല്ലേ സാക്ഷികളായിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ ദൃക്സാക്ഷി വേണം എന്നുള്ള നിലയ്ക്ക് എന്ത് ചെയ്തു, അവസാനം ഒരു പ്രതിയെ, അതായത് ഈ മൗലവിയെ അങ്ങ് മാപ്പ് സാക്ഷിയാക്കി. അപ്പോൾ ഒരു സാ ദൃക്സാക്ഷിയായി. അപ്പോൾ ഹൈക്കോടതി എന്ത് കണ്ടു, ആ സാ ദൃക്സാക്ഷി എന്ന് പറയുന്ന ആൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും തെളിവ് ഇല്ല. പിന്നെ പോലീസിൻ്റെ മൂന്ന് പോലീസുകാരുടെ സാക്ഷി മാത്രമാണുള്ളത്. അതിന് ഹൈക്കോടതി പറഞ്ഞു അത് വിശ്വസിക്കാൻ പറ്റില്ല, അത് ഒരു ഇൻഡിപെൻഡൻറ്റ് വിറ്റ്നസിൻ്റെ മൊഴി തന്നെ വേണം എന്നുള്ള നിലയ്ക്ക്. അപ്പോൾ അതും ഇല്ലാതെ ഇല്ലാതെ അങ്ങനെയാണ് ഇപ്പോൾ ഒരു ക്ലീൻ അക്വിറ്റൽ. ഇത് ശരിക്കും താഴെ കോടതിയിൽ നിന്ന് തന്നെ കിട്ടേണ്ടതായിരുന്നു. അത് നമ്മുടെ താഴെ കോടതികളുടെയൊക്കെ ചില ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ശിക്ഷിക്കുക, മേലെ നിന്ന് വിട്ടോട്ടെ എന്നുള്ളൊരു ട്രെൻഡാണ്. പിന്നെ ഈ എൻ ഐ എ കോടതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ ഐ എ എന്തോ ആണെന്ന് ആണ് അവരുടെ ഒരു ധാരണ. അപ്പം അപ്പോൾ അതിനനുസരിച്ച് എന്താ പറയുക, അതങ്ങ് വിധിക്കുക, ശിക്ഷിക്കുക, പിന്നെ മേലെ നിന്ന് വിട്ടോട്ടെ എന്നുള്ളൊരു ധാരണയിലാണ്. പക്ഷെ ഇന്നത്തെ നമ്മളെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്താൽ N I A charge ചെയ്ത് വിചാരണ കഴിഞ്ഞിട്ടുള്ള പല കേസുകളും ശരിക്കും വിട്ടുപോവുകയാണ് ചെയ്യുന്നത്, കൂടുതലും വിടുകയാണ് ചെയ്യുന്നത്. ഇതേ പ്രതികളെ ഇപ്പം നമ്മൾ ഈ കേസിലുള്ള ഷാദുലി അൻസാർ എന്ന് പറഞ്ഞ രണ്ട് പ്രതികൾ, അവർക്ക് രണ്ടു പേർക്കാണ് ഞാനും ഷെരീഫും അപ്പിയർ ചെയ്തിരുന്നത്. ആ രണ്ട് പ്രതികളും ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ട്, അതായത് സിമിയുടെ ബാൻ ചെയ്ത അസോസിയേഷൻ എന്നുള്ള നിലയ്ക്കുള്ള ആ സിമിയുടെ പ്രവർത്തനം പുനർ വീണ്ടും പ്രവർത്തി പ്രവർത്തനത്തിലേർപ്പെട്ടു എന്നുള്ളത് ആരോപിച്ചു കൊണ്ടിട്ട് അവർ രണ്ടുപേരും ഉണ്ടായിരുന്നു, വേറെ പതിനഞ്ച് പേരും ആയിട്ട് ഹുബ്ലിയിലൊരു കേസുണ്ടായിരുന്നു, ഹുബ്ലി കോടതിയിൽ. ആ ഹുബ്ലി കോടതിയിൽ നിന്ന് നേരത്തെ തന്നെ അവരെ വിട്ടതാണ്. അതായത് ഈ കേസിലെ വിധി വരുന്നതിനും ഒരു ആറു മാസം മുമ്പ് അവരെ അവർ സിമിക്കാരൊന്നുമല്ല, ഇത് സിമിയുടെ മീറ്റ് അത് സിമിയുടെ മീറ്റിംഗും ആയിരുന്നില്ല, അവർ ഈ കാലത്തൊന്നും സിമി പ്രവർത്തനം ഇല്ല എന്ന് കണ്ടുകൊണ്ടിട്ട് ശരിക്കും അവരെ വെറുതെ വിട്ടതാണ്. ആ ജഡ്ജ്മെൻറ്റ് ഞങ്ങൾ ഇതിൽ ഹാജരാക്കിയിരുന്നു. അതൊരു ഒരു പത്തെഴുന്നൂറ് പേജ് വരുന്ന ജഡ്ജ്മെൻറ്റാണ്. ആ ജഡ്ജ്മെൻറ്റ് പോലും നമ്മളെ കോടതി കൺസിഡർ ചെയ്തിട്ടില്ല. കാരണം കോടതിക്ക് വേണമെങ്കിൽ നോക്കാം, അതിലത്തെ ഫൈൻഡിങ്സ് എടുത്തിട്ട് നോക്കാം. അതും കൺസിഡർ ചെയ്യാതെയാണ് ഇവിടെ ശിക്ഷിക്കപ്പെട്ടത് ഇവരെ. ആ പിന്നെ ഞാൻ ഒന്നുകൂടി പറയാം. അതിൽ ഈ താഴെ കോടതി സിമി ആണ് ഈ മീറ്റിംഗ് സംഘടിപ്പിച്ചത് എന്ന് കണ്ടെത്തിയത്, കണ്ടെത്താൻ ഉപയോഗിച്ച തെളിവ്, കോടതി റിലൈ ചെയ്ത തെളിവ് ഒരു ലിസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് കേരള പോലീസിൻ്റെ സ്പെഷ്യൽ ബ്രാഞ്ച് തിരുവനന്തപുരം വെച്ച് വരുന്നൊരു ലിസ്റ്റാണ് ലിസ്റ്റാണെന്ന് പറഞ്ഞ് ഹാജരാക്കി. ആ ലിസ്റ്റിൽ കുറേ ആൾക്കാരുടെ പേരിങ്ങനെ എഴുതിയിട്ടുണ്ട്. സിമിയുടെ ഇന്നാൾ ഇന്നാൾ എക്സിക്യൂ local committee member, state committee member എന്ന് പറഞ്ഞിട്ടൊരു ലിസ്റ്റ്. പക്ഷേ ആ ലിസ്റ്റ് എന്തിനു വേണ്ടി തയ്യാറാക്കി, ആര് തയ്യാറാക്കി, എന്ന് തയ്യാറാക്കി എന്നുള്ള യാതൊരു ഡീറ്റെയിൽസും ഇല്ല. ഒരു കമ്പ്യൂട്ടർ പ്രിൻ്റ്. അപ്പോൾ അങ്ങനത്തെ കമ്പ്യൂട്ടർ പ്രിൻ്റ് നമുക്ക് ആർക്കും ടൈപ്പ് ചെയ്ത് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് ഹാജരാക്കാൻ പറ്റും. അത് അങ്ങനെ ഉള്ള എന്താ പറയുക, ഒരടിസ്ഥാനവും ഇല്ലാത്ത, ഒരു എവിഡൻഷ്യറി വാല്യൂ ഇല്ലാത്ത ആ ഒരു ലിസ്റ്റിനെ താഴെ കോടതി അമിതമായിട്ടുള്ള പ്രാധാന്യം കൊടുത്ത് ഇവർ സിമിയുടെ ആൾക്കാരാണെന്ന് കണ്ടു. പിന്നെ താഴെ കോടതിക്ക് പറ്റിയ ഒരബദ്ധം, അതും ഹൈക്കോടതി ഇവിടെ ഈ വിടുന്നതോടുകൂടി അത് പോയി. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഓരോ ഓരോ ശിക്ഷയ്ക്കും ഓരോ കുറ്റത്തിനും നമ്മൾ ശിക്ഷ വിധിക്കും. അഞ്ച് ഒഫൻസ് നടന്നിട്ടുണ്ടെങ്കിൽ അഞ്ച് ഒഫൻസിനും ഇന്ന ശിക്ഷ. എന്നിട്ട് ആ ഏറ്റവും കൂടിയ ശിക്ഷ ഏതാണെന്ന് വെച്ചാൽ അതിൽ ബാക്കിയെല്ലാം ഉൾപ്പെട്ട് ഒന്നിച്ചനുഭവിച്ചാൽ മതി എന്നാണ് പറയുക. പക്ഷേ ഈ കേസിൽ കോടതി ചെയ്തിരിക്കുന്നത് എല്ലാ ഒഫൻസിനും അതിൽ മാക്സിമം ശിക്ഷ കൊടുത്തു. എന്നിട്ട് അത് ഒന്ന് കഴിഞ്ഞാൽ അടുത്തത്, അടുത്ത് കഴിഞ്ഞാൽ അടുത്തത്, അങ്ങനെ പന്ത്രണ്ട് വർഷം പതിനാല് വർഷവും ആക്കുകയാണ് ചെയ്തത്.
അതും ശരിക്ക് എന്താ പറയുക, നമ്മുടെ ഇന്നത്തെ ക്രിമിനൽ നീതിന്യായ നടത്തിപ്പിൻ്റെ ഒരു ഇതിൽ നിന്ന് വ്യതിചലിച്ചാണ് താഴെ കോടതി അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്തിയിട്ടുള്ളത്. അതും ശരിയല്ല ശരിയല്ല. പക്ഷെ അത് ഈ വിധിയോട് കൂടി പോയി. ആ ഒരു വിഷയം പരിഗണിക്കേണ്ടി വന്നിട്ടില്ല ഹൈക്കോടതിക്ക്, കാരണം വെറുതെ വിടുന്ന കൊണ്ട്. ഇതുപോലെ തന്നെയാണ് ഒരു വാഗമൺ കേസുണ്ട് ഇനി. അത് ഞാനും ഷെരീഫും കൂടി തന്നെയാണ് ഇവിടെ നടത്തിയത്. അതിൽ കോടതി പതിനെട്ട് പേരെ വിട്ടു, പതിനേഴ് പേരെ ശിക്ഷിച്ചു, പകുതി പകുതിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അപ്പീൽ ഇനി ഇവിടെ ഇരിക്കുന്നുണ്ട്. അതും പറയുകയാണെങ്കിൽ ഒരു തെളിവില്ലാത്ത കേസാണ്. ഇനി അത് നിലനിൽക്കുന്ന കേസായതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ കൂടുതൽ പറയുന്നില്ല. എന്തായാലും ഇത് പ്രതികൾ ശരിക്കും അർഹിക്കുന്ന ഒരു വിധി എന്ന് തന്നെ വേണം പറയാൻ. കാരണം തീരെ തെളിവില്ലാത്ത കേസ്, ഒരു ബ്രഹ്മാണ്ടം രേഖകൾ ഹാജരാക്കിയിട്ട് അങ്ങ് എന്തൊക്കെയോ അതിനുള്ളിലുണ്ട് എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ളൊരു കുറ്റപത്രം, അത് മാത്രമാണ്. അത് സാധാരണ ഒരു ലോക്കൽ പേഴ്സൺ വായിച്ചാൽ പോലും അതിൽ പറയുന്ന കുറ്റകൃത്യങ്ങളൊന്നും തന്നെ തെളിയിക്കാനുള്ള യാതൊന്നും ഇല്ല എന്ന് വ്യക്തമാവുന്നതാണ്. അതിനുവേണ്ടി ഈ എൻ ഐ എക്ക് ഒരു വേറൊരു പരിപാടിയുണ്ട്. അതായത് അവരേത് കുറ്റപത്രം തയ്യാറാക്കുമ്പോഴും അതിനോട് സാമ്യമുള്ള മറ്റ് പല സ്ഥലങ്ങളിലും നടന്ന കേസുകളെ സംബന്ധിച്ചുള്ള ഒരുപാട് രേഖകൾ നമ്മൾ കൊണ്ടുവന്നു. അപ്പം ഈ പ്രതികളെ സംബന്ധിച്ച് ഇവിടെ ഇത് ഈ കേസ് നട കേസ് അന്വേഷണം നടക്കുമ്പോൾ അവരെ ഇൻഡോറിൽ ഒരു കേസിലേക്ക് വേണ്ടി അറസ്റ്റ് ചെയ്തിരുന്നു. അതും നമ്മൾ വാദിച്ചു കൊണ്ടുവന്നത് അത് ഈ കേസിലേക്ക് വെറുതെ തെളിവുണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരെ ഈ കേസിലേക്ക് മാത്രമല്ല, സിമിയുടെ നിരോധനം ഇടക്കാലത്തൊരു സമയത്ത് നീ നീക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും നിരോധനം ഉണ്ടാക്കി കിട്ടാൻ വേണ്ടിയിട്ട് പുനർ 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 ഇത് എന്താ പറയുക നിരോധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ തെളിവ് വേണം. അപ്പം ഇവർ ഒരുപാട് കേസുകളിൽ സിമി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള രേഖകൾ ഉണ്ടാക്കിയാൽ വീണ്ടും ഇതാ എന്താ പറയുക നിരോധിക്കും. അതിനു വേണ്ടിയിട്ട് അഹമ്മദാബാദ് ആ ഗുജറാത്ത് ഏരിയയിൽ, ഗുജറാത്ത് സംസ്ഥാനത്തിൽ എല്ലാ police സ്റ്റേഷനിലും ഇവർക്കെതിരെ ഓരോ കേസുകൾ രജിസ്റ്റർ ചെയ്തു. അങ്ങനെ മുപ്പത്താറ് കേസ് ഉണ്ടാക്കി. ഈ മുപ്പത്താറ് കേസുകളും രജിസ്റ്റർ ചെയ്യുന്ന സമയം ഈ പ്രതികൾ ഇവിടെ റിമാൻഡിലാണ്. റിമാൻഡിൽ കിടക്കുന്ന പ്രതികളെ ഗൂഢാലോചന നടത്തി എന്ന് മാത്രം ആരോപിച്ചുകൊണ്ടാണ് അത്രയും കേസുകൾ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഈ കേസുകളിലേക്കൊക്കെ കോടതിയുടെ മനസ്സിലിങ്ങനെ ഒരു ചിത്രമുണ്ടാക്കാൻ, ഇവർ ഭയങ്കര തീവ്രവാദികളാണ്, എത്രയും കേസിൽപ്പെട്ടിരിക്കുന്നു. രണ്ടാമത്തേത് സിമിയുടെ നിരോധനം നീക്കിപ്പോയിരുന്നു, അത് വീണ്ടും നിരോധനത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ചെയ്തില്ല. ആ മുപ്പത്താറ് കേസുകൾ ഇപ്പോഴും അഹമ്മദാബാദ് കോടതിയിൽ വിചാരണയിലിരിക്കുകയാണ്. ഇതിൻ്റെ വിധി ശരിക്കും ആ കേസുകളെയൊക്കെ ബാധിക്കുന്ന ഒരു വിധിയാണ് ഇപ്പം ഹൈക്കോടതി പാസ്സാക്കിയിട്ടുള്ളത്.